ഹലോ, എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എന്തിനാ ഈ ഒരു കത്രികയും സ്റ്റാപ്ലറൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കുന്നതെന്നല്ലേ നോക്കുന്നത്. ഇപ്പോൾ എല്ലാ വീടുകളിലും തിരക്ക് പിടിച്ചൊരു കാര്യം തിരക്ക് പിടിച്ച് നടക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് പിള്ളേരെ സ്കൂളിൽ ഒരുക്കി വിടുന്ന കാര്യങ്ങളായിരിക്കില്ല. അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങുക, പിന്നെ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കുക അല്ലേ, ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ വീട്ടിലും ഇതേ ഒരുക്കങ്ങൾ തന്നെയാണ്. കാരണം ആൾ എൽ കെ ജിയിലായി കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വർഷം ടെക്സ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം ബുക്സൊക്കെ ഉണ്ട്. കാരണം അക്ഷരങ്ങളൊക്കെ ഇനി പഠിപ്പിച്ച് തുടങ്ങുന്നുണ്ട് തന്നെ പറഞ്ഞിട്ടുള്ള ബുക്സുകളെല്ലാം മേടിച്ചു. ഇനി അതൊന്ന് കവർ ചെയ്ത് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരൊക്കെ മാർക്ക് ചെയ്യണം. അതുമാത്രമല്ല, കൊടു ബുക്കുകളൊഴികെ ബാക്കി എല്ലാത്തിലും, അതായത് നമ്മൾ കൊടുത്തു വിടുന്ന ബാഗ്, ലഞ്ച് ബാഗ്, കുട ഉണ്ടെങ്കിൽ അത്, വാട്ടർ ബോട്ടിൽ, പിന്നെ ലഞ്ച് ബോക്സ് ഉണ്ടല്ലോ, അതിലെല്ലാത്തിലും വൈറ്റ്നർ ഉപയോഗിച്ച് പേര് മാർക്ക് ചെയ്ത് കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ട്. വൈറ്റ്നർ ആകുമ്പം പെട്ടെന്ന് മാഞ്ഞു പോകത്തില്ലല്ലോ, അതുകൊണ്ട്. അപ്പം ഞാൻ വൈറ്റ്നർ ഉപയോഗിച്ച് തന്നെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം കുഞ്ഞു മക്കളാകുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ സാധനങ്ങളൊന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പം മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവർ പറഞ്ഞു വിടുന്നത്. കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെ ആയിരുന്നു. അപ്പം ഇപ്രാവശ്യം മോൾക്ക് കഴിഞ്ഞ വർഷത്തെ ലഞ്ച് ബോക്സൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ലഞ്ച് ബോക്സ് കണ്ടപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞായിരുന്നു. അപ്പം അവളെ കരയിക്കണ്ടല്ലോ എന്ന് വെച്ച് ഇത് അവൾ ചോദിച്ച പെൻസിൽ ബോക്സ് എല്ലാം മേടിച്ചു കൊടുത്തു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ കുറച്ച് കൂടുതൽ സാധനങ്ങൾ മേടിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം എനിക്ക് അധികം സാധനങ്ങൾ മേടിക്കേണ്ടി വന്നില്ല. കാരണം മാത്രമല്ല, പഴ കഴിഞ്ഞ വർഷത്തെ ബാഗൊന്നും ചീത്തയായിട്ടില്ല. അത് തന്നെയാണ് ഇപ്രാവശ്യം ഉപയോഗിക്കുന്നത്. ലഞ്ച് ബോക്സും ബാഗും അതൊക്കെ തന്നെയാണ് ഇപ്രാവശ്യം ഉപയോഗിക്കുന്നത്. നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒന്ന് കഴുകി മാത്രം എടുത്തായിരുന്നു, അത്രേ ചെയ്തുള്ളൂ. പിന്നെ ബുക്സൊക്കെ കവർ ചെയ്യാനുള്ളതെല്ലാം കവർ ചെയ്തു, കുറേയൊക്കെ കവർ ചെയ്തു. പിന്നെ ഞാൻ ഈ ഒരു ഷീറ്റാണ് മേടിച്ചത്. കാരണം ഇത് കഴിഞ്ഞ പ്രാവശ്യം രാമചന്ദ്രനിൽ നിന്ന് മേടിച്ചാണ്, കുറച്ച് വലിയ റോളാണ്. അപ്പം ഈ ഒരു പ്രാവശ്യം ഇതിൻ്റെ കളർഫുള്ളായിട്ടുള്ള റോൾസൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഇപ്പോഴാണ് വിചാരിക്കുന്നത് ബ്രൗൺ പേപ്പറോ എന്തെങ്കിലും മേടിച്ചാൽ മതിയായിരുന്നെന്ന്. കാരണം ഇതിൻ്റെ പുറത്ത് വന്നിട്ട് ഒരു തരിതരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നെയിം സ്ലിപ്പൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. പിന്നെ ഞാൻ എല്ലാത്തിൻ്റെയും ബുക്കുകളുടെ അകത്താണ് നെയിം സ്ലിപ്പ് ഒട്ടിച്ചത്. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ സ്കൂള് അടയ്ക്കുന്ന സമയത്ത് തന്നെ സ്കൂള് തുറക്കുമ്പോൾ ഇതുപോലെ ബുക്സൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കടകളിൽ നിന്ന് തുണിയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബ്രൗൺ കളർ പേപ്പറില്ല, അത് കിട്ടുകയാണെങ്കിൽ മാറ്റി വെച്ചേക്കും. ഇല്ലെങ്കിൽ സിമൻറ്റ് പാക്കറ്റൊക്കെ എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ബ്രൗൺ കളറിൽ പ്രത്യേകിച്ച് ഒരു കോട്ടിങ് വരും. അപ്പോൾ അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കും. ഒന്നുമില്ലെങ്കിൽ ന്യൂസ് പേപ്പറിലായിരിക്കും കവർ ചെയ്ത് പേരൊക്കെ എഴുതിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണല്ലേ, നെയിം സ്ലിപ്പിൽ കുഞ്ഞുങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ചേച്ചിയുടെ മോള് മോൾക്ക് പ്രിൻ്റ് ചെയ്ത് കൊണ്ട് കൊടുത്തതാണ്. ഏകദേശം ആളൊരു രണ്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ എടുത്ത ഫോട്ടോയാണ്. അപ്പം അവൾക്ക് കൊണ്ട് കൊടുത്താണ്. പിന്നെ ഞാൻ ഏകദേശം എല്ലാം പൊതിഞ്ഞ് കവറൊക്കെ ചെയ്ത് പേരൊക്കെ എഴുതി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുൻപെടുത്ത വീഡിയോ ആണ്, സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നേ ഇടാൻ ലേറ്റായി പോയതാണ്. അപ്പോൾ പേരൊക്കെ എഴുതി എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. സ്കൂളിൽ പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശം ഞാൻ റെഡിയാക്കി കഴിഞ്ഞു, യൂണിഫോം ആയാലും എല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ.